ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിലെ ഒന്നാം വാക്യം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവത്തിൻ്റെ ചൈതന്യം വെള്ളത്തിനു മീതെ ചലിച്ചുകൊണ്ടിരുന്നു. തുടർന്നിങ്ങോട്ട് ബൈബിളിലെ രക്ഷാകര സംഭവങ്ങളെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളുടെ ചരിത്രമാണ്. അപ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തെ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ പുസ്തകമെന്ന് വിളിക്കാം. വിശുദ്ധ ഗ്രന്ഥം തുറക്കുമ്പോൾ ഒരിളം തെന്നൽ പോലെ നമ്മുടെ ഹൃദയങ്ങളെ തൊടുന്നത് ദൈവത്തിൻ്റെ കാറ്റായ പരിശുദ്ധാത്മാവാണ്. റിവൈവൽ ഫയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. നിത്യവും കൂടെ വസിക്കുന്നോനേ, അഭിഷേകത്തിനഗ്നി നിറച്ചിടണേ.
പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിന് മുൻപിൽ എളിമയോടെ സമ്പൂർണ്ണ സമർപ്പണം ചെയ്യാൻ ഒരു സാധാരണ വൈദികൻ തയ്യാറായപ്പോൾ അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയിലൂടെ ലോകം മുഴുവനും അഭിഷേകത്തിൻ്റെ അഗ്നി ആളിപ്പടരുന്ന അനുഭവമാണ് അട്ടപ്പാടിയിലെ സെഹിയോൻ മിനിസ്ട്രീസിലൂടെ പരിശുദ്ധാത്മാവ് വിശ്വാസികൾക്ക് സമ്മാനിച്ചത്.
ഒരു വ്യക്തിയെ പരിശുദ്ധാത്മാവ് തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഘട്ടം ഘട്ടമായി വിവിധ അനുഭവങ്ങളിലൂടെ ഒരുക്കിയെടുക്കുന്നത് നാം പലരുടെയും ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. തിരുപ്പട്ടം സ്വീകരിച്ച നാൾ മുതൽ തന്നെ പരിശുദ്ധാത്മാവ് ബഹുമാനപ്പെട്ട സേവ്യർ ഖാൻ വട്ടായിലച്ചനെ പ്രത്യേകമായ വിധത്തിൽ ഒരുക്കാൻ തുടങ്ങിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ മണ്ണാർക്കാടിനടുത്തുള്ള പള്ളിക്കുറുപ്പ് എന്ന സ്ഥലത്ത് വട്ടായിൽ കുടുംബത്തിൽ വർഗീസ് ത്രേസ്യ ദമ്പതികളുടെ ഏഴു മക്കളിൽ ആറാമത്തെ കുഞ്ഞായി ജനനം. ചെറുപ്പം മുതൽ ദൈവിക കാര്യങ്ങളിൽ താൽപ്പര്യം കാണിച്ചിരുന്ന കൊച്ചു സേവ്യർ മണ്ണാർക്കാട് പള്ളിക്കുറുപ്പ് ശബരി ഹൈസ്കൂളിൽ നിന്നും സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പാലക്കാട് രൂപതയുടെ മൈനർ സെമിനാരിയിൽ ചേർന്നു. പിന്നീട് ആലുവ പൊന്തിഫിക്കൽ സെമിനാരിയിൽ നിന്നും വൈദിക പഠനം പൂർത്തിയാക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് മാർ ജോസഫ് ഇരിമ്പൻ പിതാവിൽ നിന്നും പൗരോഹിത്യം സ്വീകരിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ഞാൻ വൈദിക പട്ടം സ്വീകരിച്ച് ഇടവക വികാരിയായി അട്ടപ്പാടിയിലുള്ള കാരറ ഇടവകയിലേക്ക് എത്തുന്നത്.
എൻ്റെ ഇടവക ജീവിതത്തിൽ ഞാൻ നൂറ് ശതമാനം സന്തോഷവാനായിരുന്നു. സെമിനാരി പഠനം തൊട്ട് ഒരു ഇടവക വികാരിയായി ജനങ്ങളെ ശുശ്രൂഷിക്കുക, അജപാലകനായിട്ടുള്ള ശുശ്രൂഷയെക്കുറിച്ചായിരുന്നു സ്വപ്നം. അങ്ങനെ ഇടവ വികാരിയായി ദൈവത്തിൻ്റെ കൃപയാൽ ആ ഇടവകയിലുള്ള എല്ലാ കുടുംബങ്ങളെയും സ്നേഹിക്കാനും ഇടവകയിലുള്ള ശുശ്രൂഷയെല്ലാം വളരെ സന്തോഷത്തോടെ ചെയ്യാനും ദൈവത്തിൻ്റെ കൃപയാൽ സാധിച്ചു. അങ്ങനെ സന്തോഷത്തോടെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ എൻ്റെ ഇടവക ജീവിതത്തിൽ വളരെ സന്തോഷത്തോടെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ശക്തമായ മറ്റു ചില പ്രചോദനങ്ങൾ. അതിൽ പ്രധാനപ്പെട്ട ഒരു പ്രചോദനമാണ് ഹഗ്ഗായി പ്രവാചകൻ്റെ പുസ്തകത്തിൽ ഒന്നാം അധ്യായം ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുലിഖിതങ്ങൾ. നിങ്ങളേറെ തേടി ലഭിച്ചത് അല്പം മാത്രം, നിങ്ങളത് വീട്ടിലേക്ക് കൊണ്ടുവന്നു, ഞാനത് ഊതി പടർത്തി. എന്തുകൊണ്ട്? സൈന്യങ്ങളുടെ കർത്താവ് ചോദിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഭവനങ്ങളെ പ്രതി വ്യഗ്രത കാണിക്കുമ്പോൾ എൻ്റെ ആലയം തകർന്നു കിടക്കുന്നത് കൊണ്ട് തന്നെ. അതിനെ തുടർന്ന് ആകാശവും ഭൂമിയെല്ലാം റിയാക്ട് ചെയ്യുന്നതിനെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനത്തിൽ വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എൻ്റെ ആലയം തകർന്നു കിടക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളെ പ്രതി വ്യഗ്രത കാണിച്ച് നിങ്ങൾ അതിൽ മാത്രം സന്തോഷം കണ്ടെത്തിയിരിക്കുക. വീണ്ടും വചനം ഹഗ്ഗായിയുടെ പുസ്തകം ഒന്നാം അധ്യായം നാലാം നാലും അഞ്ചും വാക്യങ്ങൾ. എൻ്റെ ആലയം തകർന്നു കിടക്കുമ്പോൾ നിങ്ങൾക്ക് മച്ചിട്ട ഭവനങ്ങളിൽ സുഖമായി ഉറങ്ങാൻ കഴിയുന്നത് എങ്ങനെ? ഈ രണ്ട് വചനങ്ങൾ എൻ്റെ ജീവിതത്തെ വളരെ സ്വാധീനിച്ചു. ഇതെല്ലാം എൻ്റെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ ആത്മഭാരം നൽകിക്കൊണ്ടിരുന്നു. കർത്താവിൻ്റെ സഭയെക്കുറിച്ചുള്ള ഒരു തീഷ്ണത പരിശുദ്ധാത്മാവ് ഇങ്ങനെ പകർന്നു തന്നുകൊണ്ടിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു ഭാഗത്ത് ഹൃദയത്തിലൊരു വ്യഥ, സഭയെക്കുറിച്ച് വ്യഥ ഇങ്ങനെ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അന്ന് ആ കാലഘട്ടങ്ങളിൽ ഇങ്ങനെ കരിസ്മാറ്റിക് പ്രവർത്തനങ്ങളോടൊന്നും വലിയ താല്പര്യമുള്ളൊരു കാലഘട്ടമായിരുന്നില്ല. ഇടവക ഇടവക ശുശ്രൂഷ അത് തന്നെയായിരുന്നു.
ഏലിയ പ്രവാചകൻ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്ന സമയം ശിഷ്യനായ എലീഷ ഏലിയായുടെ ഇരട്ടിപ്പങ്ക് അഭിഷേകം ആവശ്യപ്പെടുന്ന ഒരു രംഗമുണ്ട് രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിൽ. ബഹുമാനപ്പെട്ട സേവ്യർ ഖാൻ വട്ടായിലച്ചൻ്റെ ജീവിതത്തിലും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ആഗ്രഹത്തോടെ ചോദിച്ചു വാങ്ങുന്ന ഒരനുഭവം പങ്കുവയ്ക്കാനുണ്ട്. അഭിഷേകത്തിനു വേണ്ടി വില കൊടുക്കാനും അധ്വാനിക്കാനും തയ്യാറാകുന്നവർക്ക് എത്ര ഇരട്ടിയായാണ് അവിടുന്ന് നൽകുന്നത്.
അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പാലക്കാട് ജില്ലയിലുള്ള പാലക്കാട് രൂപതയിലുള്ള പൊന്നങ്കോട് എന്ന് പറഞ്ഞ ഇടവകയിൽ വിൻസെൻഷ്യൻ അച്ഛന്മാരുടെ നേതൃത്വത്തിൽ ഒരു വലിയ കരിസ്മാറ്റിക് കൺവെൻഷൻ നടന്നു. ഞാനതിനകത്ത് പോയിരുന്നില്ല. പക്ഷേ ഈ രൂപതയിലുള്ള അനേക ഇടവകളിൽ നിന്ന് ജനങ്ങൾ കൂടി വലിയൊരു വിജയകരമായൊരു കൺവെൻഷനായിരുന്നു പൊന്നങ്കോട് കരിസ്മാറ്റിക് കൺവെൻഷൻ.
ആ കൺവെൻഷനിൽ ബഹുമാനപ്പെട്ട കൊച്ചുമാത്യച്ചൻ, മുരിങ്ങൂരിൽ നിന്നുള്ള കൊച്ചുമാത്യു, കോട്ടയം നിന്നുള്ള കൊച്ചുമാത്യച്ചൻ അന്ന് ഒരു മെസ്സേജ് പറഞ്ഞു. ഇതാ പാലക്കാട് രൂപതയിൽ നിന്ന് ഒരു വൈദികനെ കർത്താവ് അഭിഷേകം ചെയ്ത് ഉയർത്തുന്നു. ഞാനന്ന് കൺവെൻഷൻ ഉണ്ടായിരുന്നില്ല, ഞാനത് കേട്ടുമില്ല. പക്ഷേ കുറച്ച് രണ്ട് മൂന്ന് മാസങ്ങൾക്ക് ശേഷം വേറെ ചില വൈദികർ ആ ഒരു മെസ്സേജിനെ കുറിച്ച്, ആ ഒരു സന്ദേശത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ടപ്പോൾ എനിക്കതിനകത്ത് കൗതുകം തോന്നി. പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തെ ഉണർത്തി. ഞാൻ വീണ്ടും ചോദിച്ചു, എന്താണ് പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ ഒരു വൈദികനെ പാലക്കാട് രൂപതയിൽ നിന്ന് കർത്താവ് അഭിഷേകം ചെയ്ത് ഉയർത്തുന്നു. ഉടനെ ഞാനത് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് ആരും എടുത്തില്ലെങ്കിൽ ഞാനായിക്കോട്ടെ, വേറെ ആരും അത് മുമ്പോട്ട് വന്നില്ലെങ്കിൽ ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് ഞാനത് സന്തോഷപൂർവ്വം അതങ്ങോട്ട് സ്വീകരിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുറച്ച് നാളുകൾ ഞാൻ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചു. പരിശുദ്ധാത്മാവെ, ഒന്നും അറിയാൻ പാടില്ല, ഞാൻ റെഡി, ഞാൻ എന്നെ തന്നെ സമർപ്പിക്കാൻ റെഡി എന്ന് പരിശുദ്ധാത്മാവൻ എന്നെ തന്നെ സറണ്ടർ ചെയ്ത് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു. കാരണം അന്ന് വചനം പ്രഘോഷിക്കാൻ അറിയാൻ പാടില്ല, അന്ന് പ്രാർത്ഥിക്കാൻ അറി ആളുകളെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കാൻ അറിയാൻ പാടില്ല, ആരാധന നടത്താൻ അറിയാൻ പാടില്ല. എന്ന് ഞാൻ ഓർക്കുന്നുണ്ടൊരു കാര്യമുണ്ട്. ധ്യാനത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ ഈ പരിശുദ്ധ കുർബാനയ്ക്ക് എഴുന്നള്ളിച്ച് വെക്കും. പക്ഷേ ഒരു ആരാധന നടത്താൻ എങ്ങനെ ആരാധന നടത്താൻ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അറിഞ്ഞുകൂടാ. അപ്പം ഞാൻ ആരാധനയ്ക്ക് എഴുന്നള്ളിച്ച് വെക്കും, അൽമായ ശുശ്രൂഷകരാണ് ആരാധന നടത്തിക്കൊണ്ടിരുന്നത്. അതുപോലെ വചനം പ്രസംഗിക്കുന്നത് ശരിക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ ഞാൻ എല്ലാം കുർബാന അർപ്പിച്ചു കൊടുക്കും, അൽമായ ശുശ്രൂഷകർ വചനം പ്രഘോഷിക്കും. അങ്ങനത്തെ ഒരു അന്തരീക്ഷമായിരുന്നു ആദ്യ കാലത്ത്. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞു, ഞാൻ റെഡി കർത്താവേ, ഞാൻ റെഡി പരിശുദ്ധാത്മാവേ, അങ്ങേക്ക് ഇഷ്ടമുള്ളത് അങ്ങ് ചെയ്തുകൊള്ളുക. ആ സമയത്ത് പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക തരത്തിലുള്ള ഇടപെടലുകൾ ആരംഭിക്കാൻ തുടങ്ങി. പിന്നെ സ്ലോലി സ്ലോലി അന്തരീക്ഷങ്ങൾ മാറി, ഇടവകയിലെ അന്തരീക്ഷം മാറി, എൻ്റെ പ്രാർത്ഥനാ രീതികൾ മാറി, എൻ്റെ സ്വഭാ എല്ലാ മണ്ഡലങ്ങളിലും പെട്ടെന്ന് പെട്ടെന്ന് വ്യത്യാസങ്ങൾ വരാൻ തുടങ്ങി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ എൻ്റെ ഇടവക ജീവിതത്തിൽ നിന്ന് അഭിയന്ന ഇരമ്പം പിതാവ് എന്നെ മുഴുവൻ സമയം ഇരുപത്തിനാല് മണിക്കൂറും വചനപ്രഘോഷണത്തിനായി എന്നെ ചുമതലപ്പെടുത്തി എനിക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ തരികയാണ് ചെയ്തത്. അങ്ങനെയാണ് ഒരു ഇടവക ശുശ്രൂഷയിൽ നിന്ന് ഇരുപത്തിനാല് മണിക്കൂർ മുഴുവൻ ഫുൾ ടൈം വചനപ്രഘോഷകനായിട്ട് പ്രവേശിക്കാൻ പരിശുദ്ധാത്മാവ് ഇടപെട്ടത്.
മുഴുവൻ സമയ സുവിശേഷ പ്രഘോഷത്തിനായി പരിശുദ്ധാത്മാവ് ബഹുമാനപ്പെട്ട വട്ടായിലച്ചനെ അഭിഷേകം ചെയ്ത് നിയോഗിച്ചു. അദ്ദേഹത്തിൻ്റെ അർപ്പണബോധവും തീക്ഷ്ണതയോടെയുള്ള പ്രാർത്ഥനയും ആത്മാക്കൾക്ക് വേണ്ടിയുള്ള അടങ്ങാത്ത ദാഹവും പരിശുദ്ധാത്മാവ് തിരിച്ചറിഞ്ഞു. അങ്ങനെ ഇന്ന് കാണുന്ന സെഹിയോൻ മിനിസ്ട്രിയുടെയും ധ്യാനകേന്ദ്രത്തിൻ്റെയും എളിയ ആരംഭത്തിലേക്ക് ആത്മാവ് നയിക്കുന്നു. അനുയോജ്യരായ ശുശ്രൂഷകരെ പരിശുദ്ധാത്മാവ് തന്നെ ബഹുമാനപ്പെട്ട വട്ടായിലച്ചനോടൊപ്പം കൂട്ടിച്ചേർത്തു.
ഇടവകയിൽ നിന്ന് റിലീവ്ഡായി അഭിയന്ന പിതാവ് ഇരുപത്തിനാല് മണിക്കൂറും ശുശ്രൂഷയ്ക്ക് വേണ്ടി നിയോഗിച്ചു. അങ്ങനെ സുവിശേഷ ശുശ്രൂഷകനായി വചനപ്രസംഗ ശുശ്രൂഷകളിലേക്ക് പതുക്കെ പതുക്കെ മൂവ് ചെയ്യാൻ തുടങ്ങി. അന്ന് ടീമില്ല, വേറെ ഒരു സംവിധാനമില്ല, ധ്യാനകേന്ദ്രമില്ല, അന്ന് മറ്റ് കരിസ്മാറ്റിക് രീതി അറിഞ്ഞുകൂടാ. അങ്ങനത്തെ ഒരു സമയത്ത് പക്ഷേ എനിക്ക് വലിയ ആഗ്രഹം, ആത്മാക്കളെ നേടണം, സുവിശേഷ വേല ചെയ്യണം, വലിയ ആഗ്രഹം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എവിടെയാണ് താമസിക്കേണ്ടത് എന്നൊരു വിഷയം, പ്രായോഗിക വിഷയം ഉടലെടുത്തു.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് താവളം ഫൊറോനപ്പള്ളിയുടെ അടുത്തുള്ള ഒരു ബോയ്സ് ഹോം പൂട്ടിക്കിടക്കണത്, ഒരു പത്തിരുപത്തിനാല് കുട്ടികൾ പഠിച്ചിരുന്ന താമസിച്ചിരുന്ന ഒരു ബോയ്സ് ഹോം അടഞ്ഞു കിടക്കണത് ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ വീണ്ടും പിതാവിനോട് റിക്വസ്റ്റ് ചെയ്തു, ഞാൻ ഇവിടെ താമസിച്ചോളാം. അപ്പോൾ പിതാവും നോക്കി, ശരിയാണ്, അത് നോക്കാൻ ഒരാളായി. അപ്പോൾ എന്തായാലും എന്നോട് അവിടെ താമസിക്കാൻ എനിക്ക് അനുവാദം തന്നു. അങ്ങനെയാണ് താവളം ഫൊറോനപ്പള്ളിയുടെ അടുത്തുള്ള ആ saint ജോസഫ് ബോയ്സ് ഹോമിലേക്ക് എൻ്റെ താമസം മാറ്റുന്നത്. അത് പിന്നെ അപ്പോൾ എന്നെ കുറേ ഒന്ന് രണ്ട് പേര് കർത്താവ് കൂട്ടിച്ചേർത്തു, നല്ല തീക്ഷ്ണതയുള്ള ഒന്ന് രണ്ട് പേരെ കൂട്ടിച്ചേർത്തു. പിന്നെ ആ കാലഘട്ടത്തിലാണ് ടോമി പുറ്റുമണ്ടിൽ എന്ന് പറഞ്ഞൊരു ഗാനശുശ്രൂഷകനെ കർത്താവ് കൂട്ടിച്ചേർക്കുന്നത്. അങ്ങനെ ആ ഗാനശുശ്രൂഷകൻ വന്നു. അങ്ങനെ ചെറിയൊരു ടീമിനെ കർത്താവ് രൂപപ്പെടുത്തി. ആ ടീം അങ്ങനെ അവിടെ ഇരുന്ന് ഒരുങ്ങി ശുശ്രൂഷകൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്നു. അതാണ് സ്ലോലി സ്ലോലി സെഹിയോൻ ധ്യാനകേന്ദ്രമായി കർത്താവ് വളർത്തിയെടുത്തത്.
നമ്മുടെ വികാരി അച്ഛനെ പറഞ്ഞതനുസരിച്ച് ഞാൻ അച്ഛൻ്റെ കൂടെ ഞാൻ ഗുളിക്കടവ് പള്ളിയിലേക്ക് പോയി. അട്ടപ്പാടിയിലെ ഗുളിക്കടവ് പള്ളിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഏകദിന ധ്യാനം നടക്കുകയാണ്. അച്ഛനോട് ആ പാട്ട് പാടാനായിട്ട് പോയി. അവിടെ വെച്ചാണ് ആദ്യമായിട്ട് ഞാൻ വട്ടായിലച്ചനെ കാണുന്നത്. അന്ന് രാത്രിയിൽ അച്ഛനെ നമുക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാമെന്ന് പറഞ്ഞ് അച്ഛൻ്റെ മുറിയിലേക്ക് എന്നെ വിളിച്ചുകൊണ്ട് പോയി. വിളിച്ചുകൊണ്ട് പോയി അച്ഛൻ എന്നോട് പറഞ്ഞു, ഇപ്പം ഞാൻ എനിക്ക് പട്ടം കഴിഞ്ഞിട്ട് എനിക്ക് ഒരു വർഷം ആയതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് പരിശുദ്ധാത്മാവ് എനിക്കൊരു പ്രേരണ തന്ന് തരുന്നത് ദൈവശുശ്രൂഷ ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ എന്നെ സഹായിക്കാൻ ടോമിക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്കൊന്നിച്ച് ശുശ്രൂഷ ചെയ്യാനായിട്ട് പോകാം. ഞാൻ പറഞ്ഞു, ടോമി അത് പ്രാർത്ഥിച്ച് ആലോചിച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങാൻ പറഞ്ഞു, താല്പര്യമുണ്ടെങ്കിൽ. ഞാനന്നൊരു വ്യക്തമായൊരു മറുപടി കൊടുത്തില്ല. കാരണം ഒന്നാമത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ വിവാഹം കഴിഞ്ഞ് ഒരു വർഷമായതേ ഉള്ളൂ, കൊച്ചു കുഞ്ഞ്, വീട്ടിൽ വേറെ ആരുമില്ല, പിന്നെ പ്രായമായ അമ്മയേ ഉള്ളൂ. അവരെ തനിച്ചാക്കിയിട്ട് നമ്മൾ ശുശ്രൂഷയ്ക്ക് വേണ്ടി പോകുമ്പോൾ വീട്ടിൽ ആരും ഇല്ലാത്തതിൻ്റെ ഒരു വല്ലാത്തൊരു അവസ്ഥ ഉണ്ടായിരുന്നു. എനിക്ക് തീരുമാനം പറയാൻ പറ്റിയില്ല. ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, അച്ഛനിങ്ങനെയാണ് പറയുന്നത്, ഫുൾ ടൈം ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുങ്ങണമെന്നാണ് പറയുന്നത്, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഭാര്യ പറഞ്ഞു, ദൈവ ശുശ്രൂഷയല്ലേ, അച്ഛനല്ലേ വിളിച്ചത്, കർത്താവ് ബാക്കി കാര്യങ്ങളെല്ലാം നോക്കിക്കൊള്ളും. ഭാര്യയെ ഞാനും കൂടെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് അവൾ കണ്ണടച്ച് പ്രാർത്ഥിച്ചിട്ട് ഒരു വചനം എടുത്തു.
വചനം കിട്ടിയത് ഇതാണ്, ഈശോ പത്രോസിനെ ദൈവശുശ്രൂഷയ്ക്ക് വേണ്ടി വിളിക്കുന്ന ഭാഗം. ആ ഒരു വചനം കിട്ടിയപ്പോൾ എന്തോ ഒരു ഇടിത്തീ പോലെ എന്നിലേക്ക് എന്തോ ഒരു അനുഭവം ഇറങ്ങുന്ന പോലെ എനിക്ക് തോന്നി. കാരണം അന്നെനിക്ക് മനസ്സിലായി ഇത് പരിശുദ്ധാത്മാവ് എന്നെ വിളിക്കുന്നതാണ്.
പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ബഹുമാനപ്പെട്ട വട്ടായിലച്ചൻ എന്തു പറഞ്ഞാലും അതെല്ലാം അനുസരിക്കാൻ തയ്യാറാകുന്ന വ്യക്തികളെ ദൈവം നേരത്തെ ഒരുക്കിയിരുന്നു. സഹകരണ ബാങ്കിലെ ജോലി ഉപേക്ഷിച്ച് അച്ഛനോടൊപ്പം നിന്ന ജോസ് വെളിയാങ്കണ്ടത്തിൽ ഇത്തരത്തിൽ ഒരാളാണ്.
ആ കാലഘട്ടത്തിൽ ഞാൻ എല്ലാ ദിവസവും ഈ ബാങ്കിലെ ജോലി അഞ്ച് മണിക്ക് കഴിഞ്ഞാൽ നേരെ പള്ളിയിലേക്ക് വരും. എൻ്റെ വീട് കഴിഞ്ഞിട്ട് ഞാൻ പള്ളിയിലേക്ക് വരുള്ളൂ. വീട് വീട്ടിൽ കയറിയല്ല. അങ്ങനെ പള്ളി വന്ന് ഒരു രണ്ട് മണിക്കൂർ പ്രാർത്ഥിക്കും. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങി ഏഴ് മണിയാകുമ്പോൾ ഞാൻ വീട്ടിൽ പോകും. അങ്ങനെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. ഒരു ദിവസം ഈ അച്ഛൻ എൻ്റെ അടുത്ത് വന്നു. ഞാൻ പ്രാർത്ഥന കഴിഞ്ഞിറങ്ങിയപ്പോൾ എന്നിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഞാനേ ഒരു കാര്യം പറയട്ടെ. അച്ഛൻ എൻ്റെ തോളത്ത് കേട്ടു, യേശുവേ യേശുവേ പരിശുദ്ധാത്മാവേ പരിശുദ്ധാത്മാവേ പരിശുദ്ധാത്മാവേ, ഇങ്ങനെ ഒരു മൂന്നാല് വിളി എൻ്റെ തോളത്ത് കേട്ടുകൊണ്ട് വിളിച്ചിട്ട് അച്ഛൻ പറയാ, അതേ ഈശോ പറഞ്ഞിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ, ജോസിയേട്ടൻ ആ ജോലി രാജിവെച്ചിട്ട് എൻ്റെ കൂടെ വരണമെന്ന്. ഞാനത് കേട്ടപ്പോൾ ഇത്തിരി നെട്ടി. പക്ഷേ എനിക്ക് നല്ല താല്പര്യമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ മിണ്ടായിരുന്നു. അച്ഛൻ പറഞ്ഞു, പ്രാർത്ഥിച്ചിട്ട് മതി, ഈശോ പറഞ്ഞിട്ട് മതി, പ്രാർത്ഥിച്ചിട്ട് മതി എന്ന് പറഞ്ഞു. ഞാൻ പിറ്റേ ദിവസം പോയി അങ്ങനെ ഇതേക്കുറിച്ച് പ്രാർത്ഥിച്ചിട്ട് ഞാൻ തീരുമാനിച്ചൊരു നീണ്ട ലീവെടുത്ത് അച്ഛൻ്റെ കൂടെ വരാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ അച്ഛൻ എനിക്ക് വേണ്ടി കാത്തിരുന്നു. രണ്ട് മൂന്ന് രണ്ട് മാസമായപ്പോഴത്തേനും ഞാൻ അച്ഛൻ്റെ അവിടെ ചെന്നു. ഒന്ന് വിൻസെൻ്റ് ഒല്ലൂക്കാരൻ അച്ഛൻ, ഒരു ഫിഡിലീവ്സ് അമ്മ എന്ന് പറയുന്നൊരമ്മയുണ്ട്. വിൻസെൻ്റ് അന്ന് ഉണ്ടായിരുന്നെന്ന് ഞാൻ ഓർക്കുന്നില്ല. വട്ടായിലച്ഛൻ, ഇവർ നാല് പേരും കൂടെ കൂടിയിട്ട് പ്രാർത്ഥിച്ച് എന്നെ അവിടെ അങ്ങ് പോസ്റ്റ് ചെയ്തു.
നമുക്ക് ചുറ്റും സാക്ഷികളുടെ ഒരു വലിയ സമൂഹമുള്ളതിനാൽ നമുക്ക് ആനന്ദിച്ചാഹ്ലാദിക്കാം. അട്ടപ്പാടിയുടെ ഗിരിനിരകൾക്കിടയിലെ താവളമെന്ന കൊച്ചു പ്രദേശത്തെ ലോകം മുഴുവനിലുമുള്ള അനേകായിരം പേർക്ക് ദൈവസാന്നിധ്യം പകരുന്ന ഇടമാക്കി വളർത്തിയത് പരിശുദ്ധാത്മാവാണ്. ലോകം മുഴുവനും ഇത്തരത്തിൽ ശക്തരായ ശുശ്രൂഷകരെയും മിനിസ്ട്രികളെയും പരിശുദ്ധാത്മാവ് വളർത്തിക്കൊണ്ടിരിക്കുന്നു. സെഹിയോൻ ശുശ്രൂഷയുടെ ആദ്യ നാളുകളെക്കുറിച്ച് റിവൈവൽ ഫയറിൻ്റെ ഈ എപ്പിസോഡിൽ നാം മനസ്സിലാക്കി. അടുത്ത എപ്പിസോഡിൽ അത്ഭുതകരമായ പരിശുദ്ധാത്മ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. അതുവരെ പ്രാർത്ഥനാപൂർവം കാത്തിരിക്കാം.